Hello, hallelujah. നമ്മൾ വിശുദ്ധ വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിശുദ്ധ വാരത്തിൽ ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുമ്പസാരം. എന്തുകൊണ്ടാണ് കുമ്പസാരത്തിന് ഇത്ര പ്രാധാന്യം? നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ജീവിതത്തെ തട ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറണം, ജീവിതത്തിലെ കെട്ടുകൾ മാറണം, ബന്ധനങ്ങൾ അഴിയണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ ദേവാലയങ്ങളിൽ പോകും, വൈദികരെ കാണും, മറ്റുള്ളവരെ കാണും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തടസ്സങ്ങളും ഈ കുമ്പസാരം കൊണ്ട് മാറും. കുമ്പസാരിച്ച് കഴിയുമ്പോൾ എല്ലാ തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിന് തനിയെ അങ്ങനെ മാറിപ്പോകും. എല്ലാ ബന്ധനങ്ങളും അഴിയും, എല്ലാ കെട്ടുകളിൽ നിന്നും നമ്മൾ രക്ഷ പ്രാപിക്കും. അപ്പോൾ കുമ്പസാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തടസ്സങ്ങളും മാറിപ്പോകും. പിന്നെ ബാക്കി ഒരു ശതമാനം അതെന്താണ്? നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. അത് സാത്താൻ്റെ ഒരു ബാധ, പൊസഷൻ ഉണ്ടാകുമ്പോൾ അതിന് നമുക്ക് സഹായം വേണ്ടി വരും. ഒരു എക്സോർസിസ്റ്റിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ബാക്കിയെല്ലാം പക്ഷേ മനസ്സിലാക്കുക, ആ പിശാച് ബാധ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ബാക്കിയെല്ലാം പിശാചിൻ്റെ ആക്രമണമാണ്. ആക്രമണത്തിൽ നമുക്കെന്താണ് സംഭവിക്കുന്നത്? പിശാച് ആക്രമിക്കും ആക്രമിക്കും നമ്മളെ പ്രലോഭിപ്പിക്കും. നമ്മൾ ആ പ്രലോഭനത്തിൽ വീഴുമ്പോഴാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആക്രമണം കൊണ്ട് മാത്രം പിശാച് വിജയിക്കുന്നില്ല, നമ്മൾ പ്രലോഭനത്തിൽ വീഴുമ്പോഴാണ് പിശാച് വിജയിക്കുന്നത്. പക്ഷേ നമ്മളൊരു തെറ്റ് ചെയ്താൽ, നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞാൽ, ഒരു നല്ല കുമ്പസാരം നടത്തിയാൽ നമ്മുടെ എല്ലാ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തടസ്സങ്ങളും മാറാൻ കുമ്പസാരം നമ്മളെ സഹായിക്കും. ഈ വിശുദ്ധവാരത്തിൽ നമ്മൾ നല്ല ഒരു കുമ്പസാരം നടത്തുക. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് സം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hello, hallelujah.